മുട്ടം ജയിൽ വളപ്പിലെ കൃഷിയിടത്തിൽ വിളവെടുപ്പ് നടന്നു. 2 ഏക്കർ സ്ഥലത്താണ് തൊടുപുഴ ഫാർമേഴ്സ് ക്ലബിന്റെ സഹകരണത്തോടെ കൃഷി ഇറക്കിയത്. വാഴ, പച്ചക്കറികൾ എന്നിവയാണ് കൃഷി ചെയ്തത്. കൃഷി ഓഫീസർ അശ്വതി ദേവ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
മുട്ടം ജില്ലാ ജയിൽ വളപ്പിൽ 2 ഏക്കർ സ്ഥലത്താണ് വിവിധയിനം പച്ചക്കറികളും വാഴയുൾപ്പെടെയുള്ളവയും കൃഷി ചെയ്തത്. ഇവയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മുട്ടം കൃഷി ഓഫീസർ അശ്വതി ദേവാണ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. ജയിൽ സൂപ്രണ്ട് ഇമാം റാസി ചടങ്ങിൽ അധ്യക്ഷനായി. Farmers club president Tom Cherian, Kisan service society Thodupuzha unit vice president Sony Kizhakkekara, jail assistant സൂപ്രണ്ടുമാരായ KM Arif, Ashok Kumar, welfare officer KP Liji, ജീവനക്കാരായ ഹാരിസ്, രതീഷ്, ഫൈസൽ മോൻ, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ജയിലിലെ കൃഷികൾക്ക് ആവശ്യമായ വിത്തുകൾ ഉൾപ്പെടെ വിവിധ സഹായ സഹകരണങ്ങൾ ചെയ്തു വരുന്നത് തൊടുപുഴ ഫാർമേഴ്സ് ക്ലബ്ബാണ്. ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ ഹാരിസ് പരീതനാണ് കൃഷിയുടെ മേൽനോട്ട ചുമതല. ഏത്തവാഴയ്ക്ക് പുറമെ കപ്പ, പാവൽ, കോവൽ, പയർ, വെണ്ട, തക്കാളി എന്നിവ കൃഷി ചെയ്യുന്നുണ്ട്. ഒപ്പം ചീരകൾ, മത്തൻ, പടവലം, കുമ്പളം, വഴുതന, പച്ചമുളക് എന്നിവയുടെയും കൃഷി സമൃദ്ധമായി ജയിൽ വളപ്പിൽ നടത്തിവരുന്നുണ്ട്.